നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇറച്ചിക്കറിയുടെ അതേ രുചിയിൽ സോയ കൊണ്ടുള്ള ഒരു മസാല, അതാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. ഇത് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതുമാണ്. ശരിക്കും ഇത് ഇറച്ചിയുടെ അതേ സ്വാദാണ് ഇത് തയ്യാറാക്കുമ്പോൾ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇത് വളരെ വളരെ ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് ഈ സോയ മസാല തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പോളം സോയ എടുത്തിട്ടുണ്ട്. അല്പം വലിപ്പത്തിലുള്ള സോയയാണ്. ഞാനിതൊന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്, ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാൻ ആദ്യം ഒന്ന് ഇതൊന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാനിത് തിളച്ച വെള്ളത്തിലിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ വെള്ളം ഒന്ന് തിളച്ചു തുടങ്ങി. ഞാനിത് സോയ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ശരിക്കും ഒരു പത്ത് മിനിറ്റോളം ഞാനിതൊന്ന് വേവിക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കപ്പോൾ ഉപ്പ് വെള്ളത്തിൽ ഉപ്പിടുമ്പോഴത്തേക്ക് സോയയിൽ ആ ഉപ്പൊന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ കറി വയ്ക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും അതിന്. മറ്റേ സോയക്കകത്ത് ഇങ്ങനെ ഉപ്പും മുളകൊന്നും പിടിക്കാതെ വര ഇരിക്കുമ്പോഴേ അതിനേക്കാളും ഇത് കുറച്ചുകൂടെ ഒന്ന് ഉപ്പൊക്കെ അതിലൊന്ന് പിടിച്ച് കിട്ടും. അതിലേക്ക് വേണ്ടിയാണ് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇപ്പം ഞാൻ അത് ആ വെള്ളമെല്ലാം കളഞ്ഞ് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ ഒന്ന് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഈ സോയയ്ക്കൊരു ചെറിയൊരു മണം ഉണ്ടാവുമല്ലോ, അത് ചിലപ്പം കുട്ടികൾക്കൊന്നും അത് അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിലേ ആ ടേസ്റ്റൊക്കെ ആ മണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഞാനിത് പിന്നെ ഇതാ വെള്ളമെല്ലാം കളഞ്ഞ് നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. അല്പം പോലും വെള്ളമില്ലാത്ത രീതിയിൽ ഞാൻ ആ സോയ മുഴുവനും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് മുറിച്ചും ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഞാനിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പച്ചമുളകും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇഞ്ചിയുടെ പച്ചമണം, ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണം മാറി കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ല വലിപ്പത്തിലുള്ള ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാളയും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റുക. ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇപ്പോൾ ദാ ഇതുപോലെ ഒന്നായിട്ടുണ്ട് സവാള. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര സ്പൂൺ മല്ലിപ്പൊടി. ഒരു സ്പൂൺ മുളക് പൊടിക്ക് അര സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി ചേർക്കാം. ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ആകുമ്പോഴേക്കും ആ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടും.
തീ ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. മസ ഗരം മസാല ചേർത്താലും അതും കൂടെ ഒന്ന് ചേർക്കണം, എങ്കിലേ നമുക്കൊരു നല്ലൊരു മണവും രുചിയും കിട്ടത്തുള്ളൂ. ഇത് ഇത് മൂന്നും ചേർത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വഴറ്റി ചേർക്കുക. ഇപ്പം പച്ചമണമെല്ലാം മാറിക്കഴിഞ്ഞു. നമുക്കിനി അരിഞ്ഞു വെച്ചിരുന്ന സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സോയ ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ആ മസാലയെല്ലാം സോയയിൽ നല്ലവണ്ണം ഒന്ന് പുരണ്ട് കിട്ടുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ആ മസാല ഒന്ന് കരിഞ്ഞു പോകാത്ത രീതിയിൽ അല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം മതിയാവും. നമുക്ക് ആ മസാല ഒന്ന് കരിഞ്ഞു പോകാത്ത രീതിയിൽ ആ സോയയിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടേ അതിന് വേണ്ടിയിട്ടാണ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മസ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചേർക്കാം. കൂട്ടത്തിൽ നമുക്ക് ആ ടൊമാറ്റോ അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടൊമാറ്റോയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് വെന്തുടഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് ഞാനൊരല്പം ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ സോയയിൽ ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൊണ്ട് ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തില്ലായിരുന്നു. ഈ സമയം ഒരല്പം നമുക്കതിലേക്ക് ആവശ്യമായ രീതിയിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നോക്കിയിട്ട് നിങ്ങൾ ആദ്യം കുറച്ചിടുക, എന്നിട്ട് നോക്കിയതിന് ശേഷം പിന്നെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റോളമായി ഞാൻ സോയ മസാലയും ഇതെല്ലാം ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ സോയയിൽ ആ മസാലയുടെയും ഉപ്പിൻ്റെയും മുളകിൻ്റെയൊക്കെ രുചിയൊന്ന് പിടിച്ച് കിട്ടണമല്ലോ. അതിലേക്ക് നമുക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി അങ്ങ് വേണ്ട, ഒന്ന് വെന്താ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി മാത്രം അരക്കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചോളുക. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കരുത്. ഇതുപോലെ ഇപ്പോൾ അല്പം അല്പം വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. വീണ്ടും നമുക്കിത് ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾക്ക് ആ വെള്ളമെല്ലാം ഏകദേശം ഒന്നായി വറ്റിക്കഴിഞ്ഞു. ഞാൻ അവസാനമായിട്ട് ഒരല്പം കൂടെ പെരിഞ്ചീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കറി ഇതെല്ലാം ചേർത്ത് ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് തന്നെ നല്ലപോലെ വഴറ്റിയെടുക്കാം. നമ്മൾ ഇറച്ചി പെരട്ടൊക്കെ എടുക്കില്ലേ, അതുപോലെ നല്ലപോലെ ഒന്ന് വഴറ്റിയതാ വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഒത്തിരി അങ്ങ് ഫ്രൈ പോലെ ആക്കുന്നില്ല, ഈ ഒരു പരുവത്തിൽ വാങ്ങുകയാണ്. ചപ്പാത്തിക്കൊക്കെ ആകുമ്പോഴേ ഇതുപോലെ ഒന്നിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് അല്പം കൂടെ ഫ്രൈ ആയിട്ട് കിട്ടുന്നതാണ് ഇഷ്ടമെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് തീ കുറച്ച് വെച്ച് ഒന്ന് വഴറ്റിയാൽ മതിയാകും. നല്ലതുപോലെ ഫ്രൈ പോലെ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വെക്കുന്നുണ്ട്.
രുചികരമായ സോയ കൊണ്ടുള്ള മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ശരിക്കും ഇത് ഇറച്ചി ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റാണ്. കുട്ടികൾക്ക് വളരെ വളരെ ഇഷ്ടപ്പെടും ഈ ഒരു രീതിയിൽ നിങ്ങൾ സോയ തയ്യാറാക്കി കൊടുത്താൽ. നമുക്കിത് ചപ്പാത്തിയോടൊപ്പമോ പൊറോട്ടയോടൊപ്പമോ അല്ലെ ചോറിനൊപ്പമോ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണിത്. വളരെ ഒത്തിരി അങ്ങ് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഒത്തിരി നേരവും വേണ്ട നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് ഇതേ രീതിയിൽ നിങ്ങളും ഈ സോയ മസാല ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി കാണാം.